ബിഗ് ബോസ് റിയാക്ഷനിൽ ഇന്ന് ലൈവില് അനുമോൾ ഒരു ഗുരുതര ആരോപണം പറഞ്ഞിരുന്നു. നെവിനെതിരെയാണ് അനുമോൾ ഒരു ആരോപണം ഉയർത്തിയത്. എന്താണെന്ന് വെച്ചാൽ നെവിന്റെ പെരുമാറ്റം ശരിയല്ല എന്നാണ് അനുമോൾ പറഞ്ഞു വയ്ക്കുന്നത്. ഇന്നലെ ശൈത്യവും അനുമോളും കൂടി അവിടെ കിടക്കുമ്പോൾ ബെഡിൽ കിടക്കാൻ വേണ്ടി വരുന്നുണ്ടായിരുന്നു. അവന്റെ പെരുമാറ്റം, അവന്റെ ആക്ഷൻ അതൊന്നും തനിക്ക് ഇഷ്ടപ്പെടുന്നില്ല. മോശമായിട്ടുള്ള കാര്യമാണ് നെവിൻ കാണിക്കുന്നത്. മറ്റുള്ളവർ എന്ത് ചിന്തിക്കുമെന്ന് നെവി വിചാരിക്കുന്നില്ല. അബിയുടെ അടുത്തും ശൈത്യയോടുമാണ് അനുമോൾ ഈ വിവരം പറയുന്നത്. അപേക്ഷ ചോദിക്കുന്നുണ്ട്, ആ സമയത്ത് നിനക്ക് പ്രതികരിച്ചായിരുന്നോ? ഇതാണ് അനുമോളുടെ കുഴപ്പം. സമയത്ത് പ്രതികരിക്കില്ല. കഴിഞ്ഞ ദിവസം അക്ബറിനെ പറ്റി ഒരു ആരോപണം പുറപ്പെടുവിച്ചിരുന്നു. അക്ബറിന്റെ നോട്ടം ശരിയല്ല എന്ന് പറഞ്ഞു. പക്ഷെ അതൊരു മോശമായ രീതിയിലുള്ള നോട്ടം എന്നതിലുപരി തന്നെ നോക്കി പേടിപ്പിക്കുന്നു, തനിക്ക് പേടിയാവുന്നു, തന്നെ അടിക്കുമോ ഇടിക്കുമോ എന്നുള്ള പേടിയാവുന്നു എന്ന തരത്തിലാണ് അനുമോൾ അത് പറഞ്ഞത്. പക്ഷേ ഇപ്പൊ നെവിനെ പറ്റി പറഞ്ഞത് ആ അർത്ഥത്തിലല്ല. വളരെ മോശമായിട്ടുള്ള നോട്ടമാണ് നെവിൻ്റെതെന്നാണ് അനുമോൾ പറയുന്നത്. അക്ബറിന്റെ കാര്യവും മറ്റുള്ള കണ്ടസ്റ്റൻസിനോട് മാറിയിരുന്നാണ് പറഞ്ഞത്. അക്ബറിനോട് നേരിട്ട് പറഞ്ഞിരുന്നില്ല. ഇപ്പം നെവിന്റെ കാര്യവും മറ്റു കണ്ടസ്റ്റൻസിനോട് മാറിയിരുന്നാണ് പറയുന്നത്. മുന്നേ ആര്യൻ റിംഗ് ഫിംഗർ കാണിച്ചു എന്നുള്ള കാര്യവും പിന്നീടൊരു വഴക്കിൻ്റെ ഇടയിലാണ് അനുമോൾ അത് പറഞ്ഞത്. അതും ആ സ്പോട്ടിൽ അനുമോൾ പ്രതികരിച്ചിരുന്നില്ല. ഇതാണ് അനുമോളുടെ കുഴപ്പം. എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടായിട്ടുണ്ടെങ്കിൽ ആ സ്പോട്ടിൽ പ്രതികരിക്കില്ല, പിന്നീട് മാറിയിരുന്ന് ആരോടെങ്കിലുമൊക്കെ കുറ്റം പറയും. നെവിൻ്റെ ക്യാരക്ടർ എന്നും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എന്റർടൈനറാണ്, ഒരു ഫൺ ക്യാരക്ടറാണ്. പക്ഷെ പുള്ളിക്കാരനവിടെ മെയിൽ കോണ്ടസ്റ്റൻസിനോടും ഫീമെയിൽ കോണ്ടസ്റ്റൻസിനോടും പെരുമാറുന്നതിലൊരു നിയന്ത്രണവുമില്ല. എപ്പോഴാ അവരുടെ കൂടെ പോയി കിടക്കുക, അവരെ കെട്ടിപ്പിടിക്കുക, അവരുടെ അടുത്ത് ഓവറായിട്ട് പെരുമാറുക, ഇതൊക്കെയാണ് പുള്ളി ചെയ്തുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ജിസേലിനെ പോയി കെട്ടിപ്പിടിക്കുന്നത് നമ്മൾ കണ്ടതാണ്. ആ ജിസേലിനെ കെട്ടിപ്പിടിക്കുന്ന വീഡിയോയുടെ താഴെ ഒരുപാട് ആൾക്കാർ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, അവസരം മുതലെടുക്കുകയാണ് നെവിൻ എന്ന്. ഇപ്പൊ ചില ആൾക്കാർക്ക് അതിന് കുഴപ്പമുണ്ടായിരിക്കത്തില്ല, ആ കെട്ടിപ്പിടിക്കുന്നതിലൊന്നും പ്രശ്നം ഉണ്ടാവില്ല. പക്ഷെ മറ്റു ചിലർ അങ്ങനെ ആവില്ല, അവർക്കതൊരു പ്രശ്നമായിരിക്കും തോന്നുന്നത്, ഒരു മോശം കാര്യമായിട്ടായിരിക്കും. പക്ഷേ നെവിൻ അത് മനസ്സിലാക്കുന്നില്ല. അതോ പുള്ളി ഇനി മനസ്സിൽ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചിട്ടില്ല, പുള്ളി വളരെ നീറ്റാണ്, അനുമോൾ അത് തെറ്റിദ്ധരിച്ചതാണെന്നും അറിയില്ല. ഏതായാലും ഇത് അടുത്ത ആഴ്ച ലാലേട്ടൻ ചോദിക്കാൻ വളരെ സാധ്യതയുള്ളൊരു കാര്യമാണ്. അതിനൊരു ക്ലാരിറ്റി കൊണ്ടുവരേണ്ടതുണ്ട്. നെവിന് ഒരു ബൗണ്ടറി നിശ്ചയിക്കേണ്ടത് അത്യാവശ്യമാണ്.